ചെറിയൊരു അനുഭവം സൂചിപ്പിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ നമുക്ക് കൃഷിയുള്ള കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ പോകും. നമ്മൾ പുറത്ത് പോകുമ്പോൾ പൊതുവേ നമ്മളെന്ത് ചെയ്യും, പിന്നെ മറ്റുള്ള ഡ്രസ്സ് ധരിക്കില്ല. ഞാൻ പൊതുവേ അങ്ങനെ നമ്മൾ റേഡിയോൻ്റെ ആ പരസ്യമുള്ള ഒരു ടീഷർട്ടുണ്ട്, പീസ് റേഡിയോ, ആ അതെ അതെ ടീഷർട്ടുകൾ.
ആ ആ നമ്മൾ പീസ് റേഡിയോ പുറത്തിറക്കുന്ന ചില ടീഷർട്ടുകളുണ്ടല്ലോ. ഉം.
അപ്പോൾ അത് പിന്നെ ഇട്ടിട്ടാണ് പോവാറുള്ളത്. പല സന്ദർഭത്തിലും വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ നമ്മൾ അത് തന്നെയാണ് ഇടാറുള്ളത്. അപ്പോൾ പിന്നെ ഇത് എന്നും നമ്മൾ കാണുന്ന ഒരു വ്യക്തിയുണ്ട്, അല്പം പ്രായമുള്ളതാണ്, എൻ്റെ പിന്നെ ഉപ്പയുടെ ഒരു സുഹൃത്തായിരുന്നു. അപ്പോൾ അദ്ദേഹം കാണുന്ന സമയത്തൊക്കെ അദ്ദേഹം ചിരിക്കുകയും വീട്ടിലുള്ള വിശേഷങ്ങൾ അറിയും. ഉപ്പ സുഖമില്ലാതെ കടന്നിരുന്ന സമയത്തൊക്കെ ഉപ്പയുടെ വിശേഷങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യും.
ഉം.
മരണശേഷം വീട്ടിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കും, ഇതൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
ഇടയ്ക്ക് അവിടെ ചെല്ലുന്ന സമയത്തൊക്കെ അദ്ദേഹത്തെ കാണും. കാരണം ഞങ്ങളുടെ കൃഷിയിടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അയാളുടെ റബ്ബർ ഒക്കെ ഉള്ളത്.
ആ ആ.
അതുപോലെ തന്നെ അവിടുന്നും അതുപോലെ തന്നെ അയാളുടെ വീടിൻ്റെ മുന്നിലൂടെ പാസ് ചെയ്യുന്നത് കൊണ്ട് എപ്പോഴും കാണാൻ സാധ്യതയുണ്ട്. ഒരു ദിവസം പിന്നെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നത് അതൊരു ശനിയാഴ്ചയായിരുന്നു. അപ്പം അന്ന് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് അപ്പം അതിനോട് ചോദിച്ചു, ഇന്നിപ്പം എന്ത് ലീവാണോ എന്നൊക്കെ ചോദിച്ച് പെട്ടെന്ന് അദ്ദേഹം ഈ റേ മറ്റേ ഇതുമൊക്കെ ശ്രദ്ധിക്കണത്, ഈ എംബ്ലത്തുമൊക്കെ ശ്രദ്ധിക്കണത്.
ഉം. ആ നമ്മളൊരു എംബ്ലം
അദ്ദേഹം പറഞ്ഞു, ഞാൻ അത് ചോദിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ മുമ്പും പുള്ളി കണ്ടിട്ടുണ്ട്, പക്ഷേ പറയാൻ കണ്ടില്ല. എന്താ ഈ പീസ് റേഡിയോ എന്ന് അദ്ദേഹം ഇങ്ങോട്ട് ചോദിച്ചു.
ആ
അപ്പോൾ പിന്നെ അതിൽ സത്യത്തിൽ എനിക്കൊരു കുറ്റബോധം എനിക്ക് തോന്നി. എന്താ വെച്ചാൽ, എന്നും കാണുന്നൊരു വ്യക്തിയോട് ഞാൻ ഇതുവരെ അയാൾ ഇങ്ങോട്ട് ചോദിക്കേണ്ടി വന്നു, ഞാൻ ഇതുവരെ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല.
ആ നമുക്ക് അങ്ങോട്ടൊന്ന്
അല്ലെങ്കിൽ അതെൻ്റെ ഒരു ബാധ്യത കൂടിയാണല്ലോ. നമ്മൾ ഈ ദഅവാരംഗത്തുണ്ടാവുമ്പോൾ അതൊന്ന് ശരിക്കും പറഞ്ഞു, പലപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട് പല ആളുകൾക്കും. പക്ഷെ അദ്ദേഹത്തിന് എത്തിക്കാത്തത് അത് എൻ്റെ ഒരു ശരിക്കുള്ള ഒരു പിഴവ് തന്നെയാണെന്ന് എനിക്ക് തോന്നി. അദ്ദേഹം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത് എന്താ സംഭവം എന്നുള്ളത് അപ്പം ഞാൻ വിശദീകരിച്ചു കൊടുത്തു. പിന്നെ അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ മൊബൈലുണ്ട്. സ്ഥിരമായിട്ട് അങ്ങനെ സോഷ്യൽ മീഡിയ പിന്നെ കാണുന്ന വ്യക്തിയോ അല്ലെങ്കിൽ അതിലൂടെ കൂടുതൽ സമയം കണ്ടെത്തുന്നൊരു വ്യക്തിയൊന്നും അല്ല അദ്ദേഹം. പക്ഷെ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ മകളാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന് നമ്മുടെ ആ ഒരു ഖുറാൻ്റെ ആയത്ത് അയച്ചു കൊടുക്കലുണ്ട്, വഴിവിളക്കൊക്കെ അയച്ചു കൊടുക്കും.
ആ ആ
അപ്പം അതിൽ അദ്ദേഹം പീസ് റേഡിയോ കാണുന്നുണ്ട്. പിന്നെ പല മെസ്സേജുകളും പല വീഡിയോസൊക്കെ ഈ മകള് മുഖാന്തരം എന്ത് ചെയ്യുന്നുണ്ട്, അവർ കിട്ടുന്നുണ്ട്. അപ്പം അതിലൊക്കെ കാണുന്ന ഒന്നാണ് പീസ് റേഡിയോ എന്ന് കാണും.
ആ എംബ്ലമാണ് ഇപ്പം നിങ്ങളെ ഷർട്ടുമ്മ കണ്ടത്.
പക്ഷെ അതെന്താ സാധനം, ആ അത് കാണുക, ഷർട്ടുമ്മ കണ്ടത്.
ആ
അപ്പം അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. അതിലുള്ള പരസ്യം ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ആ ആയത്ത് അവസാനിക്കുന്ന സമയത്ത് ജമീലും റേഡിയോ ഒക്കെ വരുമല്ലോ, അത് കാണും.
ആ എല്ലാം വരും.
അതുപോലെ നമ്മുടെ ഏത് പ്രോഗ്രാം ആണെങ്കിലും അതിൻ്റെ തുടക്കത്തിലോ എൻഡിലോ പീസ് റേഡിയോൻ്റെ ഒരു പരസ്യം എന്തായാലും അതിനകത്തുണ്ടാവും. പിന്നെ അദ്ദേഹം ചിലപ്പോൾ ഒരു പക്ഷേ യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞു, ഞാൻ അധികം ഇത് കാണുന്നുണ്ട്, പക്ഷേ ഇതെന്താ എനിക്കറിയില്ല. അപ്പം ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു.
ആ
പിന്നെ ഇനി അതിൻ്റെ ഒരു പിന്നെ ക്ലൈമാക്സാണ് വല്ലാത്ത രസം. ഈ പിന്നെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്ത് അതങ്ങനെ കഴിഞ്ഞ് അതിൻ്റെ യൂസേജും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കുറഞ്ഞ എം ബിയെ ചിലവാവുള്ളൂ. ഇനി നിങ്ങൾക്കിത് പിന്നെ നിങ്ങളെ പണിയുടെ ഇടയിലാണെങ്കിൽ പോലും നിങ്ങളതിൻ്റെ സ്ക്രീൻ ഓഫ് ചെയ്തിട്ട് നിങ്ങൾ പോക്കറ്റിലിട്ടാലും സംഗതി കേൾക്കാമെന്ന് പറഞ്ഞു.
പിന്നെ അങ്ങനെ ഇതേമാതിരി അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ ഒന്നൊന്നര മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. റമളാനിക്ക് നോമ്പിൽ ഇതുപോലെ തന്നെ ഇതാകുന്ന സമയത്ത് അദ്ദേഹം ഈ ഇതിൻ്റെ പാലെടുക്കുകയാണ്.
ഉം.
ഈ റബ്ബറിൻ്റെ പാല് ടാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് പാലെടുക്കുന്നത്. പാലെടുക്കുന്ന സമയത്ത് ഈ റേഡിയോൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് പാട്ടിൻ്റെ ഒരു അവസാന ഭാഗം മ്യൂസിക്കില്ലാത്ത പാട്ടുകൾ, പ്രത്യേകിച്ച് നമ്മുടെ പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വേഗം മനസ്സിലാവും.
അതെ.
അപ്പോൾ ആ പാട്ട് കേട്ട് അതിൻ്റെ ശേഷമുള്ള കമൻറ്റ് അത് പറയുന്നത്. അപ്പോൾ എനിക്ക് ഉറപ്പായി ഇത് റേഡിയോ ആണെന്ന്. ഞാൻ പൈസ എടുത്ത് നോക്കുമ്പോൾ ഇദ്ദേഹം പാലെടുത്തും കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്നാണ്. വല്ലാത്തൊരു സന്തോഷം അത് കണ്ടപ്പോൾ. ഞാൻ അദ്ദേഹത്തോട് അപ്പോൾ സംസാരിക്കാനും പോയില്ല, ഒന്നും പോയില്ല.
ഉം.
പക്ഷെ അപ്പോഴും എൻ്റെ മനസ്സിലുള്ള കുറ്റബോധം ഇതാണ്, ഞാൻ അദ്ദേഹത്തിന് ആദ്യം അത്ര കാലം ഒരുപാട് തവണ അദ്ദേഹം കാണുകയും സംസാരിക്കുകയും അന്വേഷണങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഇത്രയും കാലം ഉം.
നമ്മൾ പല ആളുകൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒക്കെ കൈമാറിയിട്ടുണ്ട്.
കൈമാറിയിട്ട്.
പക്ഷേ ഇദ്ദേഹത്തിന് കൊടുത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് ആ ഒരു ഹിദായത്തിൻ്റെ വഴിയിലേക്ക് ചോദിച്ചു വാങ്ങി എന്നുള്ളതാണ്. അപ്പോൾ റേഡിയോ അദ്ദേഹം കേൾക്കുന്നു പറയുമ്പോഴാണ്.
മാഷാ അല്ലാ.
ഇപ്പം ഇന്നലെ കുരുവമ്പലത്ത് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് പോരുമ്പോൾ നമ്മുടെ ഒരു ജില്ലാ ഭാരവാഹി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ എറണാകുളത്തേക്ക് പോകുമ്പോൾ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വാഹനത്തിലാണ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം വണ്ടിയിലാണ് പോവുക. ആ പോകുന്ന സമയത്ത് മുഴുവനും പ്രത്യേകിച്ച് റേഡിയോ ലൈവ് രാവിലെ കേൾക്കാറുണ്ട്. എന്നോട് പറഞ്ഞു, നിങ്ങൾ സംസാരമൊക്കെ കേൾക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു അനുഭവം അവിടുന്ന് ഷെയർ ചെയ്യുകയും ചെയ്തു.
മാഷാ അല്ലാ.
യഥാർത്ഥത്തിൽ പിന്നെ ഇത് ഒരു വല്ലാത്തൊരു അനുഭവമായിട്ട് പിന്നെ തോന്നിയത് കൊണ്ടാണ്. അപ്പം ഇതിലുള്ളൊരു മെസ്സേജ് ഇതാണ്, നമ്മൾ നിസ്സാരമായി കാണുന്ന സംഗതിയാണ് ഇത്തരം സംഗതികൾ. ഒരാൾക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇനി നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിലും ഏതെങ്കിലും വഴിയിലൂടെ അയാൾക്ക് കിട്ടാനുള്ളതാണ് അള്ളാഹുവിൻ്റെ വിധി.
അതെ
അങ്ങനെയാണെങ്കിൽ അത് പടച്ച റബ്ബ് എത്തിച്ചു കൊടുക്കും എന്നുള്ളതാണ്.
അതെ. വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ അല്ലേ?
അത് അത്രേ ഉള്ളൂ. അതാണ് ഈ പിന്നെ പ്രേക്ഷകർക്ക് നമുക്ക് നൽകാനുള്ളത്. ഒരാൾക്കെങ്കിലും നമ്മളത് മെസ്സേജ് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്.